സ്നേഹമുള്ളവരെ, എല്ലാവർക്കും സമാധാനവും ശാന്തിയും നേരുന്നു. എസ്തേറിന്റെ പുസ്തകം പതിനൊന്നാം അധ്യായം ഒന്നും രണ്ടും വചനങ്ങളാണ് ഈ അധ്യായത്തിലുള്ളത്. നമുക്ക് ശ്രദ്ധാപൂർവം ഈ വചനങ്ങൾ കേൾക്കാം. എസ്തേർ രാജസന്നിധിയിൽ. മൂന്നാം ദിവസം എസ്തേർ രാജകീയ വസ്ത്രങ്ങൾ അണിഞ്ഞ് കൊട്ടാരത്തിന്റെ അങ്കണത്തിൽ രാജമന്ദിരത്തിന് മുൻപിൽ ചെന്നു നിന്നു. രാജാവ് കൊട്ടാരത്തിൽ വാതിലിനു നേരെ സിംഹാസനത്തിൽ ഇരിക്കുകയായിരുന്നു. എസ്തേർ രാജ്ഞി അങ്കണത്തിൽ നിൽക്കുന്നത് രാജാവ് കണ്ടു. അവൻ അവളിൽ പ്രസാദിച്ചു. അവന്റെ കയ്യിലിരുന്ന സ്വർണ്ണ ചെങ്കോൽ അവൻ അവളുടെ നേരെ നീട്ടി. എസ്തേർ അടുത്തു ചെന്ന് ആ ചെങ്കോലിന്റെ അഗ്രം തൊട്ടു. വളരെ വിഷമഘട്ടത്തിൽ കഴിയുന്ന എസ്തേർ രാജ്ഞി അവൾ പ്രാർത്ഥിച്ചത് നമ്മൾ കേട്ടു. ഇസ്രായേൽ ജനതയെ, യഹൂദ ജനതയെ മുഴുവനും ഹമാൻ കൊന്നൊടുക്കാൻ പോകുമ്പോൾ അവൾ രാജകീയ വസ്ത്രങ്ങളൊക്കെ മാറ്റി തമ്പുരാന്റെ മുമ്പിൽ, യഹോവായുടെ മുമ്പിൽ അവൾ കരഞ്ഞപേക്ഷിക്കുകയാണ്. അവളുടെ കരഞ്ഞപേക്ഷ ദൈവം കേട്ടു. കഴിഞ്ഞ ഒരു മാസമായിട്ട് രാജാവ് തന്നെ വിളിച്ചിട്ടില്ല. അവളുടെ പ്രാർത്ഥനയുടെ ഫലമായിരിക്കണം രാജാവ് വന്ന് രാജമന്ദിരത്തിന്റെ മുമ്പിൽ വന്നിരിക്കുകയാണ്. അവളെ അടുത്തേക്ക് വിളിച്ചു. അവൾ ചെന്ന് ആ ചെങ്കോലിന്റെ അറ്റത്ത് തൊട്ടു. രാജാവ് സംപ്രീതനായി. അവൾക്ക് പറയാനുള്ളതെല്ലാം കേൾക്കാൻ തയ്യാറായി. ദൈവത്തിന്റെ മുമ്പിൽ ഉപവാസമെടുത്ത് കരഞ്ഞ് അപേക്ഷിക്കുമ്പോൾ എൻ്റെ പ്രിയമുള്ളവരെ, ദൈവം അത് കേൾക്കും. ദൈവത്തിന്റെ സമൃദ്ധമായ അനുഗ്രഹം നമുക്ക് ലഭിക്കും. നിന്റെ കണ്ണുനീർ തുള്ളികള് ഞാൻ കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ടെന്നാണ് സങ്കീർത്തകൻ പറയുന്നത്. നമ്മുടെ കരഞ്ഞപേക്ഷ, നമ്മുടെ കണ്ണീർ വാർത്തുള്ള പ്രാർത്ഥന, സത്യത്തിനു വേണ്ടിയുള്ള പ്രാർത്ഥന ദൈവം കേൾക്കും. അതാണ് എസ്തേറിന്റെ പുസ്തകം പതിനൊന്നാം അധ്യായത്തിൽ കാണുന്നത്. ആ പ്രാർത്ഥനയിലേക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. പ്രത്യേകിച്ച് പത്താം അധ്യായം അവളുടെ പ്രാർത്ഥനയാണ്. ദൈവം നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നു, നിങ്ങളെ അനുഗ്രഹിക്കുന്നു. ദൈവമേ, ഈ മക്കളെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ദൈവത്തിന്റെ കരുണയാൽ ഇവരെ സമ്പന്നരാക്കണമേ. Hallelujah, hallelujah, hallelujah.